Hi all, welcome to Competitive Cracker. Junior health inspector അല്ലേ? ഒരു മാസം മാത്രമേ ഉള്ളൂ ഇനി നമ്മുടെ മുമ്പിലായിട്ട് പഠിക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണയൊക്കെ വായിച്ചും പഠിച്ചൊക്കെ കഴിഞ്ഞു കാണുമായിരിക്കും അല്ലേ? ഇനി ഒന്നും പഠിക്കാത്തവരുണ്ടോ? ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇനി റിവിഷൻ ചെയ്ത് അല്ലെങ്കിൽ നമുക്കിനി ഒരു ആ പോർഷൻസ് മുഴുവൻ അല്ലെങ്കിൽ സിലബസ് മൊത്തം പഠിച്ചെടുക്കാനുള്ള സമയമല്ല. പഠിച്ചു തുടങ്ങിയവരാണെങ്കിലും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരുന്നവരാണെങ്കിലും കുഴപ്പമില്ല, അവർ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് തന്നെ പോകാം. പക്ഷേ ഇനി ഒന്നും പഠിച്ചിട്ടില്ലാത്തവർ, കാരണം നമ്മൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡേറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ? നിങ്ങൾ പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നെനിക്കറിയാം. കാരണം വളരെ പെട്ടെന്നായിപ്പോയി, എക്സാം ഡിക്ലെയർ ചെയ്തത് വളരെ പെട്ടെന്നായതുകൊണ്ട് ആകെ ഒരു അങ്കലാപ്പായി, എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ഇനി എങ്ങനെ പഠിച്ചാൽ തീരുമെന്നൊക്കെ ഉള്ളത്. അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു one month time table set ചെയ്തുകൊണ്ടുള്ള പുതിയ ക്ലാസ്സുകൾ. അപ്പോൾ മാക്സിമം ക്ലാസ്സുകൾ നിങ്ങൾക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും റെഫർ ചെയ്യാത്ത കുറേ പോർഷൻസൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നമുക്കൊന്ന് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി നോക്കിയിരിക്കാനോ ചിന്തിച്ചിരിക്കാനോ ഉള്ള ഒരു സമയമില്ല. വെറും ഒരു മാസം കൊണ്ട് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ റിസ്ക്കി ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇനി നമ്മൾ ആലോചിച്ച് ചിന്തിച്ചിരുന്ന പിന്നെ പിന്നെ നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും നല്ലൊരു വിജയം ആശ ആശംസിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് സിലബസിലെ ഫസ്റ്റ് ടോപ്പിക്കാണ് അനാട്ടമി ആൻഡ് ഫിസിയോളജി. അതിനകത്ത് എക്സ്ക്രീറ്ററി സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. First question, which of the following is not accumulated by the body of living organism? ഒരു ലിവിങ് ഓർഗാനിസത്തിന്റെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്യപ്പെടാത്ത വസ്തു, ഇല്ലെങ്കിൽ അക്യുമുലേറ്റ് ചെയ്യപ്പെടാത്ത വസ്തു ഏതെന്നാണ് question. Option A ammonia, B carbon dioxide, C urea, option D oxygen. ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന അമോണിയയും കാർബൺ ഡയോക്സൈഡും യൂറിയയും ഇവയെല്ലാം എന്താണ്? നൈട്രോജീനസ് പ്രൊഡക്റ്റുകളാണ് അല്ലേ? ഈ പ്രൊഡക്റ്റ് കാർബൺ ഡയോക്സൈഡ് ഒഴിച്ച് ബാക്കി രണ്ടും നൈട്രോജീനസ് പ്രൊഡക്റ്റാണ്. കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നതും ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. അതിനെ എലിമിനേറ്റ് ചെയ്ത് കളയുന്ന പ്രോസസ്സാണ്. അക്യുമുലേറ്റ് ചെയ്യപ്പെടാത്ത ഒരു വസ്തു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്? ഓക്സിജൻ. ഒരു ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടും നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ ഓക്സിജൻ എന്ന് പറയുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടാവുമോ? ഓക്സിജൻ എന്ന് പറയുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണോ? അല്ല. നമ്മുടെ ബോഡിയിൽ എന്ത് പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിലും അവിടെ എല്ലാം എന്തിൻ്റെ ആവശ്യമുണ്ട്? ഓക്സിജൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഓക്സിജൻ എന്ന് പറയുന്ന ഒരു ഓക്സിജൻ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും അക്യുമുലേറ്റ് ചെയ്യുമോ? ഒരിക്കലും അക്യുമുലേറ്റ് ചെയ്യില്ല. പക്ഷേ ബാക്കി പറഞ്ഞവ മൂന്നും, ഈ കാർബൺ ഡയോക്സൈഡ് ആണെങ്കിലും റെസ്പിറേഷൻ്റെ ഫലമായിട്ട് ഫോം ചെയ്യുന്നവയാവാം, അതുപോലെ അമോണിയ ആണെങ്കിലും യൂറിയ ആണെങ്കിലും എല്ലാം എന്ത് ചെയ്യാം, ഇവയെല്ലാം നൈട്രോജനസ് വേസ്റ്റുകളായിട്ട് നമ്മുടെ ബോഡിയിൽ ഫോം ചെയ്യപ്പെടുന്നവയാണ്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതായിരുന്നു? ഓക്സിജൻ ആണ് correct answer.
രണ്ടാമത്തെ question, which of the following is the most toxic form of nitrogenous waste? Which of the following is the most toxic form of nitrogenous waste? Option A guanine, option B ammonia, option C urea, option D uric acid. ഇതിനകത്ത് ഏറ്റവും നൈട്രോജനസ്, നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ സാധാരണഗതിയിൽ, നമ്മുടെ ബോഡി എന്നല്ല ഒരു ലിവിങ് ബോഡിയിൽ സാധാരണഗതിയിൽ മൂന്ന് തരത്തിലുള്ള നൈട്രോജനസ് വേസ്റ്റ് പ്രൊഡക്റ്റുകളാണ് ഉണ്ടാകുക. ഒന്ന് അമോണിയ, രണ്ട് യൂറിയ, മൂന്ന് യൂറിക് ആസിഡ്. ഇതിനകത്താണ് ഗ്വാനിൻ എന്ന് പറയുന്നത് നമ്മൾ നൈട്രോജനസ് വേസ്റ്റ് ആയിട്ട് കൂട്ടാറില്ല. ഇതിനകത്ത് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള നൈട്രോജനസ് വേസ്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്ത് തന്നെയാണ്? അമോണിയയാണ് കേട്ടോ. അമോണിയയാണ് ഏറ്റവും മോസ്റ്റ് ആയിട്ടുള്ള. നമ്മുടെ ബോഡിയിൽ അമോണിയ ഫോം ചെയ്യുമോ? ഒരു ലിവിങ് ബോഡിയിൽ അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ബോഡിയിൽ അമോണിയ ഫോം ചെയ്യുമോ? പിന്നെ തീർച്ചയായിട്ടും ഫോം ചെയ്യും. ഒരു കാറ്റബോളിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ട്, ഒരു ഒരു അല്ലെങ്കിൽ ഒരു മെറ്റബോളിസം, കാറ്റബോളിക് എന്ന് പറയാൻ മാത്രം പറയാൻ പറ്റില്ല, ഒരു മെറ്റബോളിക് ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ബോഡിയിലും എന്ത് ഫോം ചെയ്യും? അമോണിയ ഫോം ചെയ്യും. ഈ അമോണിയ വളരെ പെട്ടെന്ന് തന്നെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള കഴിവുണ്ട് നമ്മുടെ ബോഡിക്ക്? യൂറിയ ആയിട്ട് കൺവേർട്ട് ചെയ്യും. ആരുടെ സഹായത്തോടു കൂടി? എവിടെ വെച്ചാണ് യൂറിയ കൺവേർഷൻ നടക്കുന്നത്? അമോണിയ യൂറിയ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ലിവറിൽ വെച്ചാണ്. യൂറിയ സൈക്കിൾ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക? അമോണിയയെ വളരെ പെട്ടെന്ന് എന്താക്കി മാറ്റുന്നത്? യൂറിയ ആക്കി മാറ്റുന്നത്. അപ്പോൾ ഓർത്തിരുന്നോളാം, ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോസ്റ്റ് ടോക്സിക് ആയിട്ടുള്ള നൈട്രോജനസ് വേസ്റ്റ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? അമോണിയ തന്നെയാണ് കേട്ടോ. യൂറിയ, യൂറിക് ആസിഡ് ഒക്കെ അതിന് താഴെ മാത്രമേ നിൽക്കുകയുള്ളൂ. യൂറിയ, യൂറിക് ആസിഡും എല്ലാം ടോക്സിക് ആണ്, പക്ഷേ എന്നാലും when compared to ammonia it is less toxic. Clear ആയല്ലോ? അടുത്തത്, ammonia is generally excreted through which of the following? Kidneys, gills, lungs and skin. Ammonia എന്ന് പറയുന്നത് വളരെ ഹൈലി ടോക്സിക് ആയിട്ടുള്ള ഒരു വസ്തുവാണ്. സാധാരണഗതിയിൽ ഈ അമോണിയ എക്സ്ക്രീറ്റ് ചെയ്യാനായിട്ട് ധാരാളം വാട്ടർ ആവശ്യമുണ്ട്. ധാരാളം വാട്ടറിൻ്റെ പ്രസൻസോട് കൂടി മാത്രം എലിമിനേറ്റ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഏതെന്ന് പറയുന്നത്? ഈ നൈട്രോജനസ് വേസ്റ്റാണ് അമോണിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമോണിയ എന്ന് പറയുന്ന നൈട്രോജനസ് വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുക ഏത് ഓർഗാനിസത്തിലായിരിക്കും? അക്വാട്ടിക് ഓർഗാനിസത്തിലായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അക്വാട്ടിക് ഓർഗാനിസത്തിൻ്റെ അല്ലെങ്കിൽ അക്വാട്ടിക് ഓർഗാനിസത്തിന് മാത്രം അഡാപ്റ്റേഷനായിട്ട് കാണപ്പെടുന്ന ഭാഗം ഏതെന്നായിരിക്കാം? കിഡ്നിയാണോ? അല്ല, ഗിൽസ് ആണ് ഇതിനകത്തെ കറക്റ്റ് ആൻസർ. സാധാരണഗതിയിൽ സ്കിൻ അമോണിയ എക്സ്ക്രീറ്ററി പ്രൊഡക്റ്റായിട്ട് വരുന്ന ഓർഗാനിസത്തിൽ വൃതിവ്യാപനം വഴിയാണ് അല്ലെങ്കിൽ സിമ്പിൾ ഡിഫ്യൂഷൻ വഴിയാണ് എന്ത് ചെയ്യുക? അമോണിയ എലിമിനേറ്റ് ചെയ്യുക. ഒന്നുകിൽ സിമ്പിൾ വ്യാപനം വഴിയോ അല്ലെങ്കിൽ സ്കിൻ സർഫസിലൂടെയുള്ള സിമ്പിൾ ഡിഫ്യൂഷൻ വഴിയോ അങ്ങനെയല്ലെങ്കിൽ ഗിൽസിലൂടെയോ ആണ് എന്ത് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നത്? ഈ അമോണിയ എക്സ്ക്രീറ്റ് ചെയ്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മൂന്ന് പോയിന്റ് ഓർത്തിരുന്നോണം. അമോണിയ എന്ന് പറയുന്നത് ഒരു അക്വാട്ടിക് ഓർഗാനിസത്തിലാണ് സാധാരണഗതിയിൽ എന്തായിട്ട് ആക്ട് ചെയ്യുക? നൈട്രോജിനസ് വേസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുക. എന്തുകൊണ്ടാണ് അക്വാട്ടിക് എന്ന് വെച്ചാൽ ധാരാളം ജലം ആവശ്യമുണ്ട് ഈ അമോണിയനെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അത്രയും ജലം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഒരു നോർമൽ കേസിൽ അമോണിയ എന്ന് പറയുന്നത് ആരുടെ നൈട്രോജിനസ് വേസ്റ്റ് ആയിരിക്കും? അക്വാട്ടിക് ഓർഗാനിസത്തിൻ്റെ നൈട്രോജിനസ് വേസ്റ്റ് ആയിരിക്കും. അടുത്തത്, which of the following organism is not ureotelic? Bony fishes, mammals, terrestrial amphibians, marine fishes. Which of the following organism is not ureotelic എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞതാണ് മറൈൻ അല്ലെങ്കിൽ അക്വാട്ടിക് ഓർഗാനിസംസ് സാധാരണഗതിയിൽ എന്തിൽ വരിക എന്നാ പറയുക? അമോണോടെലിക്കിൽ വരിക എന്നാ പറയുക, അല്ലേ? പക്ഷേ ഇതിനകത്ത് രണ്ട് അമോണോടെലി അല്ലെങ്കിൽ രണ്ട് അക്വാട്ടിക് ഓർഗാനിസംസ് ഉണ്ട്. ബോണി ഫിഷസും ഉണ്ട്, മറൈൻ ഫിഷസും ഉണ്ട്. ബാക്കി രണ്ടവയെ നമുക്ക് തീർച്ചയായിട്ടും എന്തെന്ന് പറയാം? ടെറസ്ട്രിയൽ ഓർഗാനിസംസ് ആണ്. അവയിൽ എന്തായിരിക്കും? യൂറിയോടെലിക്കുമായിരിക്കും. ഇവിടെ വരുന്ന രണ്ട് അക്വാട്ടിക് ഓർഗാനിസംസ് ആണ് ബോണി ഫിഷസും അതുപോലെ മറൈൻ ഫിഷസും. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അമോണോടെലിക്കുകൾ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ബോണി ഫിഷസ് ആയിരിക്കും. അസ്ഥി മത്സ്യങ്ങളാണ്. എന്തുണ്ടാവുക? എന്നാൽ ബോണി ഫിഷസ് നമ്മൾ എന്ന് വിളിക്കും? ഓസ്റ്റിക് തൈസ് എന്ന് വിളിക്കും, അല്ലേ? ഈ ഓസ്റ്റിക് തൈസുകളാണ് സാധാരണഗതിയിൽ എവിടെ കണ്ടുവരുന്നത്? അല്ലെങ്കിൽ ഓസ്റ്റിക് തൈസുകളാണ് സാധാരണഗതിയിൽ എന്ത് ഓർഗാനിസമായിട്ട് കണക്കാക്കപ്പെടുന്നത്? അമോണോടെലിക്കുകളായിട്ട് കണക്കാക്കാം. പക്ഷേ മറൈൻ ഫിഷസിനകത്ത് കാർട്ടിലേജ് ഫിഷ് എന്ന് പറയുന്നതിനകത്ത് അല്ലെങ്കിൽ കാർട്ടിലേജ് ഫിഷ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല? അമോണോടെലിക് അല്ല. പകരം അവരെന്താണ്? യൂറിയോടെലിക്കുകളാണ് കേട്ടോ. യൂറിയാണ് അവിടെ എക്സ്ക്രിറ്ററി പ്രൊഡക്റ്റായിട്ട് വരുന്നത്. ഇനി ഇവിടെ ടെറസ്ട്രിയൽ ആംബിബിയൻസ് എന്ന് കണ്ടോ? ഇനി ആംബിബിയൻസ് മാത്രം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ആൻസർ എഴുതിയേനെ? ആംബിബിയൻസ് എന്ന് മാത്രമായിരുന്നു ആൻസർ എങ്കിൽ അവ എന്തായേനെ? അമോണോടെലിക്കുകളായേനെ. അക്വാട്ടിക് ആംബിബിയൻസ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്വാട്ടിക് ആംബിബിയൻസ് എന്ന് പറയുന്നത് അമോണോടെലിക്കാണ്. പക്ഷേ ടെറസ്ട്രിയൽ ആംബിബിയൻസ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, അമോണോടെലിക് അല്ല. അവരെന്താണ്? യൂറിയോ ടെലിക്കുകളാണ്. അപ്പോൾ രണ്ട് മൂന്ന് പോയിന്റ്സ് ഇവിടെ ഓർത്തിരിക്കാനുണ്ട്. എല്ലാ അക്വാട്ടിക് ഓർഗാനിസംസും എന്താവണമെന്നില്ല, അമോണോടെലിക് ആവണമെന്നില്ല. പക്ഷേ most of the aquatic organisms are comes under ammonotelic. ഇനി അതിൻ്റെ ഒരു എക്സെപ്ഷൻ ആണ് നമ്മളിപ്പോൾ പറഞ്ഞ ബോണി ഫിഷസ്. ബോണി ഫിഷസ് എന്ന് പറയുന്നത് എന്താണ്? ബോണി ഫിഷസ് മാത്രമാണ് എന്ത്? അമോണോടെലിക്. അതേസമയം കാർട്ടിലേജ് ഫിഷ് അല്ലെങ്കിൽ മറൈൻ ഫിഷസ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, അമോണോടെലിക് അല്ല. പകരം അവരാരാണ്? യൂറിയോടെലിക് ആണ്. What is mean by ammonotelic and ureotelic? അത് നിങ്ങൾക്കറിയാമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറഞ്ഞു പോയത്.
എന്താണ് അമോണോടെലിക് എന്ന് വെച്ചാൽ? ഏതൊരു ഓർഗാനിസത്തിലാണോ അമോണിയ എക്സ്ക്രിട്ടറി പ്രൊഡക്റ്റായിട്ട് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നത് അങ്ങനെയുള്ള ഓർഗാനിസിനെയാണ് നമ്മൾ അമോണോടെലിക് എന്ന് പറയുന്നത്. യൂറിയോടെലിക് എന്ന് വെച്ചാലോ, ഏത് ഓർഗാനിസത്തിലാണോ യൂറിയ നൈട്രോജിനസ് വേസ്റ്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഓർഗാനിസത്തിനെയാണ് നമ്മൾ യൂറിയോടെലിക് എന്ന് പറയുന്നത്. യൂറിക്കോടെലിക് ഉണ്ട്. എന്താണ് യൂറിക്കോടെലിക് എന്ന് വെച്ചാൽ അവരുടെ എക്സ്ക്രിട്ടറി പ്രൊഡക്റ്റ് എന്തായിരിക്കും? യൂറിക് ആസിഡ് ആയിരിക്കും. അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഹ്യൂമൻ ഒരു ലിവിങ് അല്ലെങ്കിൽ ഓർഗാനിസത്തിനെ നമ്മൾ എത്രയായിട്ട് ഡിവൈഡ് ചെയ്യാം? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. എന്തിൻ്റെ ബേസിസിലാണ്? ഏത് നൈട്രോജീനസ് വേസ്റ്റ് ആണ് അവരുടെ ബോഡിയിൽ ഫോം ചെയ്യുന്നത് എന്നതനുസരിച്ച് ഓർഗാനിസത്തിനെ നമ്മൾ മൂന്നായി ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അമോണിയ ആണ് ഫോം ചെയ്യുന്നെങ്കിൽ അവയെ അമോണോടെലിക് എന്ന് വിളിക്കും. യൂറിയ ആണ് ഫോം ചെയ്യുന്നെങ്കിൽ യൂറിയോടെലിക് എന്ന് വിളിക്കും. അമോണിയ യൂറിക് ആസിഡ് ആണ് ഫോം ചെയ്യുന്നെങ്കിലോ യൂറിക്കോടെലിക് എന്ന് വിളിക്കും കേട്ടോ. ഇത് ഞാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു അല്ലേ? നിങ്ങൾക്കറിയാമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ അങ്ങ് പോയത്. പിന്നെ എനിക്കൊരു തന്നെ സംശയം, ഇനി അറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്നേ ഉള്ളൂ. അടുത്തത്, in ureotelic organism ammonia is converted into which of the following? Uric acid, carbon dioxide, remains as such, option D urea. അതായത് ഒരു യൂറിയോടെലിക് ഓർഗ ഏതൊരു ഓർഗാനിസത്തിലും നൈട്രോജനസ് വേസ്റ്റ് ആയിട്ട് എന്ത് ഫോം ചെയ്തേക്കാം? അമോണിയ ഫോം ചെയ്തേക്കാം. ഈ ഫോം ചെയ്യുന്ന അമോണിയ ഹൈലി ടോക്സിക് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവ ഫോം ചെയ്യുന്നതിനനുസരിച്ച് എന്തായിട്ട് മാറും? എന്തായിട്ട് മാറും എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എന്തായിട്ട് മാറും? യൂറിയ ആയിട്ട് മാറും കേട്ടോ. നമ്മൾ അതല്ലേ ചോദിച്ചത്, യൂറിയോടെലിക് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. എന്താണ് യൂറിയോടെലിക് എന്ന് വെച്ചാൽ അവരുടെ എക്സ്ക്രിറ്റീവ് പ്രോഡക്റ്റ് എന്താ? യൂറിയ ആണ്. അപ്പോൾ യൂറിയ ആയിട്ടാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. അമോണിയ വളരെ പെട്ടെന്ന് എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? യൂറിയ ആയിട്ട് കൺവേർട്ട് ചെയ്യും. എവിടെ വെച്ച് കൺവേർട്ട് ചെയ്യും? ലിവറിൽ വെച്ച് കൺവേർട്ട് ചെയ്യും. ആ സൈക്കിളിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? കോറി സൈക്കിൾ എന്നോ ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന മറ്റൊരു പേരെന്തായിരുന്നു? യൂറിയ സൈക്കിൾ എന്നോ പറയും. ഓർത്തിരുന്നോണം ഇത്രയും പോയിന്റ്സ്. അടുത്തത്, which of the following is not included in the excretory system of human? Which of the following is not included in the excretory system of human? Cloaca, kidney, ureters, urethra. കണ്ണു അടച്ച് പറയാവുന്ന ആൻസർ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ക്ലോയേക്ക. എന്താണ് ക്ലോയേക്ക എന്ന് പറയുന്നത്? That is anal structure ആണ് അല്ലെ? ആരുടെ ബോഡിയിൽ കാണപ്പെടുന്ന ഏനൽ സ്ട്രക്ചർ ആണ്? അത് ഫ്രോഗിന്റെ ബോഡിയിൽ കാണപ്പെടുന്ന സ്ട്രക്ചറാണ് ക്ലോയേക്ക. ബാക്കി വരുന്ന മൂന്നെണ്ണം കിഡ്നി ആയാലും യൂറിറ്റർ ആയാലും യൂറിത്ര ആയാലും ഇവയെല്ലാം ആരുടെ ഭാഗമാണ്? ഹ്യൂമൻ ബീങ്സിന്റെ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അടുത്തത്, what is the average weight of a human kidney? ഒരു ഹ്യൂമൻ കിഡ്നിയുടെ ആവറേജ് വെയിറ്റ് എത്രയെന്നാണ് question. Option A forty gram, hundred gram, one twenty gram, then ten gram. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സിൽ എത്ര കിഡ്നി ഉണ്ട്? രണ്ട് കിഡ്നി ഉണ്ട് അല്ലേ? ആ രണ്ട് കിഡ്നിയുടെ വെയിറ്റ് അല്ലെ, ഓരോ കിഡ്നിയുടെ വെയിറ്റ് എത്ര വരും? വൺ ട്വൻറ്റി എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വൺ ട്വൻറ്റി ഗ്രാം മുതൽ വൺ സെവൻറ്റി ഗ്രാം വരെയാണ് എന്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്?
നമ്മുടെ ആവറേജ് കിഡ്നിയുടെ വെയിറ്റ് ഓർത്തിരുന്നോണം. കിഡ്നിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ ട്വൻറ്റി ഗ്രാം മുതൽ വൺ സെവൻറ്റി ഗ്രാം വരെയാണ്. അപ്പോൾ എത്രയാണ് അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് അല്ലേ? കിഡ്നിയുടെ ഷേപ്പ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ബീൻ ഷേപ്ഡ് സ്ട്രക്ചറാണ് നമ്മുടെ കിഡ്നിക്കുള്ളത്. അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നതാണ് one twenty gram to one seventy gram എന്ന് പറയുന്നത്. അതിൻ്റെ ലെങ്ത് പറയുവാണെങ്കിലോ അതെത്ര വരും? ഒരു ടെൻ ടു ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നതോ ഒരു ഫോർ ടു ഫൈവ് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ തിക്നെസ്, തിക്നെസ് എന്ന് പറയുന്നത് ടു ടു ത്രീ സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. ഇത്ര മെഷർമെൻറ്റ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. വൺ ട്വൻറ്റി ഗ്രാം മുതൽ നൂറ്റി എഴുപത് ഗ്രാം വരെ വെയിറ്റ് ഉണ്ട് ഏതിന്? ഒരു ഹ്യൂമൻ കിഡ്നിക്ക്. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്ര വരാം? പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം വരെയാണ് അതിൻ്റെ ലെങ്ത് വരുന്നത്. അതിൻ്റെ ഡയമീറ്റർ അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫോർ ടു ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നതോ എത്ര ക്യൂബിക് അടി വരും? ടു ടു ത്രീ സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ ഒരു തിക്നെസ് വരുന്നത്. ക്ലിയർ ആയോ? അടുത്ത question, each kidney of an adult human measures is about. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ആ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് ഈ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ വായിച്ചു നോക്കിക്കോണം. Which of the following is responsible for the formation of column of Bertini? എന്താണ് കോളം ഓഫ് ബെർട്ടീനി എന്ന് പറയുന്നത്? കിഡ്നിയിൽ കാണപ്പെടുന്ന ഒരു സ്ട്രക്ചറാണ് അല്ലേ? നമ്മുടെ ഹ്യൂമൻ കിഡ്നി ഒരു പിയർ ഷേപ്പിലുള്ള സ്ട്രക്ചർ. ആ പിയർ ഷേപ്പിലുള്ള സ്ട്രക്ചർ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഒരു കോർട്ടക്സ് റീജിയനും ഒരു ഇന്നർ ഭാഗത്തെ എന്തെന്ന് പറയും? മെഡുല റീജിയൻ എന്നും പറയും അല്ലേ? ഒരു ഔട്ടർ കോർട്ടക്സും ഇന്നർ മെഡുലയും. ഈ ഔട്ടർ കോർട്ടക്സിൽ ഔട്ടർ കോർട്ടക്സിൻ്റെ അല്ലെങ്കിൽ ഇന്നർ മെഡുലയോട് ചേർന്നുള്ള ഭാഗത്തിന് ഒരു കോൺ ഷേപ്പിലുള്ള സ്ട്രക്ചർ കാണാം. അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? റീനൽ പിരമിഡ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ മെഡുലറി പിരമിഡ് എന്ന് വിളിക്കും. പിരമിഡ് അല്ലെ? ഈ ഓരോ പിരമിഡിനും ഇടയിലായിട്ട് ചില കോളം ഓഫ് സ്ട്രക്ചേഴ്സ് കാണാം, അല്ലെങ്കിൽ ഒരു സ്തൂപാകൃതിയിലുള്ള ചില സ്ട്രക്ചർ കാണാം. ആ സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോളം ഓഫ് ബെർട്ടീനി എന്ന് പറയുന്നത്. കോളം ഓഫ് ബെർട്ടീനി കാണപ്പെടുന്നത് എവിടെ എന്നല്ല നമ്മുടെ question. Column of Bertini form ചെയ്യുന്നത് എങ്ങനെ എന്നാണ് ചോദ്യം. ആരാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്നാണ് ചോദ്യം അല്ലെ? ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കോർട്ടക്സ് ആണ്. കോർട്ടക്സിന്റെ മെഡുലയിലോട്ടുള്ള പ്രൊജക്ഷൻ ആണ് ഏതായിട്ട് കാണപ്പെടുന്നത്? ഈ കോളം ഓഫ് ബെർട്ടീനി ആയിട്ട് കാണപ്പെടുന്നത്. ഓർത്തിരുന്നോണം, ഇവ രണ്ടും തമ്മിൽ എപ്പോഴും മാറിപ്പോകും. എല്ലാവർക്കും ഒരുപാട് കൺഫ്യൂസിംഗ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മളോട് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of the following is responsible for the formation of column of Bertini എന്നാണ്. അല്ലാതെ എവിടെയാണ് കോളം ഓഫ് ബെർട്ടീനി കാണപ്പെടുന്നത്, എവിടെയാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ച് നമുക്ക് എന്ത് എഴുതാമായിരുന്നു? മെഡുല എന്ന് എഴുതാമായിരുന്നു. ഇൻ ബിറ്റ്വീൻ മെഡുലറി പിരമിഡ്സ് എന്ന് എഴുതാമായിരുന്നു അല്ലേ? പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആരാണ് കോളം ഓഫ് ബെർട്ടീനിക്ക് കാരണമാകുന്നത്? ആ കോളം ഫോം ചെയ്യുന്നതുകൊണ്ടാണ്. രണ്ട് പിരമിഡിനിടയ്ക്കുള്ള ഈ രണ്ട് പിരമിഡിനിടയ്ക്കുള്ള ഭാഗം അല്ലെ, കോർട്ടക്സിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന ഈ ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? കോളം ഓഫ് ബെർട്ടിനി എന്ന് പറയുന്നത്. അപ്പോൾ ആരാണത് പ്രൊവൈഡ് ചെയ്യുക? കോർട്ടക്സ് ആണ് അത് പ്രൊവൈഡ് ചെയ്യുക. How many nephrons are present in each kidney? One million, one billion, one trillion, two million. ഇതിനകത്ത് correct answer one to one point five million എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് correct. One million nephrons are present in each kidney. What is nephrons? It's a structural and functional unit of a kidney. ഒരു കിഡ്നിയുടെ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റിനെയാണ് നമ്മളെന്ന് വിളിക്കുക? നെഫ്രോൺസ് എന്ന് വിളിക്കുക. ആ നെഫ്രോൺസിലാണ് ശരിക്കും എന്ത് നടക്കുന്നത്? ഫിൽട്ടറിങ് നടക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ യൂറിൻ ഫോം ചെയ്യുന്നത് ശരിക്കും എവിടെയാണ്? കിഡ്നിയിലാണ്, നെഫ്രോൺസിലാണ്. അപ്പോൾ ഓരോ കിഡ്നിയിലും എത്ര എണ്ണം വീതം കാണും? വൺ മില്യൺ നെഫ്രോൺസ് ആണ് സാധാരണഗതിയിൽ കണ്ടുവരിക. അടുത്ത question, which of the following is not a guanotelic organism? Which of the following is not a guanotelic organism? Spiders, scorpion, starfish, D marine fishes. സാധാരണഗതിയിൽ മൂന്ന് നൈട്രോജനസ് വേസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്: അമോണോടെലിക്, യൂറിയോടെലിക്, യൂറിക്കോടെലിക്. ഇൻ ചില കേസിൽ അല്ലെങ്കിൽ ചില ഓർഗാനിസത്തിൽ, ചില ഇൻവെർട്ടിബ്രേറ്റ്സിൽ ഗ്വാനിനും എന്തായിട്ട് വരാം? വേസ്റ്റ് പ്രോഡക്റ്റായിട്ട് മാറാം. അങ്ങനെ ഗ്വാനിൻ എലിമിനേറ്റ് ചെയ്യുന്ന ഓർഗാനിസത്തിനെയാണ് നമ്മളെന്ന് വിളിക്കുക? ഗ്വാനോടെലിക് ഓർഗാനിസംസ് എന്ന് പറയും. ഇതിനകത്ത് ഗ്വാനോടെലിക് ഓർഗാനിസംസ് ആയിട്ട് വരാറുള്ളത് സാധാരണഗതിയിൽ സ്പൈഡേഴ്സ്, സ്കോർപ്പിയോൺ, മറൈൻ ബേർഡ്സ് ഇവയാണ് സാധാരണഗതിയിൽ എന്തിൽ വരിക? ഗ്വാനോടെലിക് ഓർഗാനിസത്തിൽ വരിക. ഗ്വാനോടെലിക് ഓർഗാനിസം എന്ന് പറയുന്നത് നമ്മൾ അങ്ങ് അത്ര വലിയ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതല്ല, പക്ഷേ എന്നാലും നിങ്ങൾ ഓർത്തിരുന്നോണം, ഗ്വാനിൻ എന്ന് പറയുന്നത് വൈൽഡ് എമൗണ്ട് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു നൈട്രോജനസ് വേസ്റ്റ് ആണ്. സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന മെയിൻ ക്ലാസിഫിക്കേഷൻ ഒന്നും നമ്മൾ ഗ്വാനോടെലിക്കിൽ പറയാറില്ല. എന്നാലും നിങ്ങൾ ഓർത്തിരുന്നുള്ള സ്പൈഡേഴ്സ്, സ്കോർപ്പിയോൺ, മറൈൻ ബേർഡ്സ് ഇവയെല്ലാം എന്തിൽ വരും? ഗ്വാനോടെലിക് ഓർഗാനിസത്തിൽ വരും. അപ്പോൾ അതിനകത്ത് വരാത്ത ഏതെന്നായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. ഏതാണ് നമ്മുടെ വരാത്ത ആൾ? സ്റ്റാർ ഫിഷ് ആണ് കേട്ടോ. സ്റ്റാർ ഫിഷ് എന്ന് പറയുന്ന ഒരു അമോണോടെലിക് ആയിട്ടുള്ള ഓർഗാനിസമാണ്. Excretion of which of the following is for the adaptation of water conservation? Option A ammonia, option B urea, option C uric acid, option D carbon dioxide. അതായത് വാട്ടർ കൺസർവേഷന് വേണ്ടിയിട്ടുള്ള അഡാപ്റ്റേഷനായിട്ട് വരുന്ന ഓർഗാനിസത്തിൽ ഏതാണ് എക്സ്ക്രീറ്ററി പ്രൊഡക്റ്റ് എന്നാണ് ചോദ്യം അല്ലേ? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. Ammonia, urea, uric acid, carbon dioxide. അത് ഓർഗാനിസത്തിനെ ഒന്ന് ആലോചിച്ചാൽ മതി അല്ലേ? പറന്ന് നടക്കുന്നവർക്ക് വാട്ടറിനെ എന്ത് ചെയ്തേ മതിയാവുള്ളൂ? കൺസർവ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഓർഗാനിസംസ്, അതായത് പറന്ന് നടക്കുന്നവരാരായിരിക്കും? തീർച്ചയായിട്ടും ബേർഡ്സ് ആയിരിക്കും. ബേർഡ്സിൽ വരുന്ന എക്സ്ട്രോജീനസ് വേസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നൈട്രോജനസ് വേസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? യൂറിക് ആസിഡ് ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് യൂറിക് ആസിഡ് ആണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായാലോ? ബേർഡ്സിലാണ് സാധാരണഗതിയിൽ യൂറിക് ആസിഡ്, അവരിലാണ് വാട്ടർ പ്രിസർവ് ചെയ്യേണ്ടത്. വളരെ മൈൽഡ് എമൗണ്ട് ഓഫ് വാട്ടർ മതി എന്തിനെ റിലീവ് ചെയ്യാനായിട്ട്, എന്തിനെ കളയാൻ വേണ്ടിയിട്ട്? യൂറിക് ആസിഡിനെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വാട്ടർ അഡാപ്റ്റേഷനിലെ വാട്ടർ കൺസർവേഷന് വേണ്ടിയിട്ടുള്ള അഡാപ്റ്റേഷന് വരുന്ന ഒരു പ്രധാനപ്പെട്ട എക്സ്ക്രീറ്ററി പ്രൊഡക്റ്റാണ് ഏതെന്ന് പറയുന്നത്? ഈ നൈട്രോജീനസ് വേസ്റ്റാണ് യൂറിക് ആസിഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of the following facilitate the reabsorption of water by nephron? Medulla, cortex, pelvis, loop of nephron. അല്ലേ? നമുക്കറിയാം വാട്ടർ റീഅബ്സോർപ്ഷൻ യൂറിൻ ഫോർമേഷൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് റീഅബ്സോർപ്ഷൻ എന്ന് പറയുന്നത്. നെഫ്രോണിൻ്റെ സ്ട്രക്ചറും നിങ്ങൾക്കറിയാം, ഒരു കപ്പ് ലൈക്ക് സ്ട്രക്ചർ, ഒരു coiled structure, that is P C T. പിന്നെ എന്താണ് യു ഷേപ്ഡ് സ്ട്രക്ചർ, അതിന് നമ്മളെന്തെന്ന് വിളിക്കാം? ഹെൻലീസ് ലൂപ്പ് എന്ന് വിളിക്കാം. പിന്നെ D C T, then collecting duct. ഇതാണ് നമ്മുടെ ഒരു കിഡ്നിയുടെ ഒരു നെഫ്രോണിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. പിന്നെ ഒരു ഗ്ലോമറുലസ് ഉണ്ട്. അത്രമാണ് കൂടിച്ചേരുമ്പോഴാണ് എന്ത് ഫോം ചെയ്യുക? ഒരു നെഫ്രോൺസ് ഫോം ചെയ്യുക. ഈ നെഫ്രോൺസിൻ്റെ ഏത് ഭാഗമാണ് റീഅബ്സോർപ്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തും റീഅബ്സോർപ്ഷൻ നടക്കും. ഇവിടെ നമ്മൾ പ്രത്യേകം എടുത്തു വെച്ചിട്ടുണ്ട് water reabsorption, reabsorption of water. ഇല്ലേ, വാട്ടറിനെ മാത്രം റീഅബ്സോർബ് ചെയ്യുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഏതാണത്? ലൂപ്പ് ഓഫ് ഹെൻലിയാണ് അല്ലേ? ലൂപ്പ് ഓഫ് ഹെൻലിയിലാണ് വാട്ടർ റീഅബ്സോർപ്ഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇവിടെ D C T P C T എന്ന് പറയുന്നത് എല്ലാം കൺസർവ് ചെയ്യുന്നവരാണ്. അത് ഇവിടെ വാട്ടർ മാത്രമല്ല, സോഡിയം ആയിക്കോട്ടെ പൊട്ടാസ്യം ആയിക്കോട്ടെ എന്ന് വേണ്ട നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോട്ടീൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അമിനോ ആസിഡ്സ്, ഇവയെല്ലാം കൺസേർവ് ചെയ്യുന്ന അല്ല റീഅബ്സോർബ് ചെയ്യുന്ന സ്ഥലമാണ് ഈ പി സി ടി എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് വാട്ടർ റീഅബ്സോർപ്ഷന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള റീജിയൻ ഏതെന്നാണ്. അപ്പോൾ ഏതാണ് അതിൻ്റെ correct answer? Loop of nephron എന്നാണ് കറക്റ്റ് ആൻസർ. ശരിക്കും ഏത് ലൂപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെന്ന് പറയും? That is descending ലൂപ്പുമാണ് കേട്ടോ. ഡിസെൻഡിങ് ലൂപ്പ് ഓഫ് ഹെൻലി ആണ് ശരിക്കും എന്തിനെ കൺസർവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്? വാട്ടർ കൺസർവേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അസെൻഡിങ് ലൂപ്പ് വരുമോ? ഇല്ല. അവിടെ എന്തിനെ കൺസർവ് ചെയ്യില്ല, അല്ലെങ്കിൽ എന്തിനെ റീഅബ്സോർബ് ചെയ്യില്ല? വാട്ടറിനെ ഒരു വിധത്തിലും അല്ലെങ്കിൽ വാട്ടറിനോട് ഒട്ടും പെർമിയബിൾ അല്ലാത്ത റീജിയനാണ് അസെൻഡിങ് ലിംബ് എന്ന് പറയുന്നത്. പകരം അവരെന്തിനെ എന്തിനോട് പെർമിയബിൾ ആയിരിക്കും? അയോൺസിനോട് പെർമിയബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ എല്ലാം നിങ്ങൾ നന്നായി പഠിച്ചോണം. അപ്പം നമ്മൾ പറഞ്ഞത് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് അല്ലേ? എന്നാലും ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും. ഇതുപോലെ ഒരു പത്ത് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇല്ലേ ഒരു പത്ത് ക്വസ്റ്റ്യൻസ്, ഒരു പത്ത് ക്ലാസ്സിൽ ഇതുപോലെ ഒരു പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നതോടുകൂടി നമ്മളൊരു എൻറ്റയർ പോർഷൻസും കവർ ചെയ്യും അല്ലേ? ഈ വരുന്ന ഒരു മാസം നമുക്കിതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാവുന്നതല്ലേ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മടിക്കേണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you.